ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പാണ് ഓരോ വൈദികനും, മനുഷ്യന്റെ തിരഞ്ഞെടുപ്പല്ലെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവ്. മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രിൻസിപ്പാളും ASISC national പ്രസിഡന്റുമായ റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി സിഎംഐയുടെ പൗരോഹിത്യ ജീവിതത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
പൗരോഹിത്യത്തിലൂടെ സഭയിലും സമൂഹത്തിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി സിഎംഐ കാരുണ്യത്തിന്റെയും കർമ്മോപാസനയുടെയും മികച്ച മാതൃകയാണ്. വിദ്യാഭ്യാസ വിദഗ്ധൻ, ചിന്തകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ, കവി, ഗാനരചയിതാവ് എന്നിങ്ങനെ ബഹുമുഖ പ്രതിഭ കൂടിയായ മുല്ലശ്ശേരി അച്ഛൻ നാനാജാതി മതസ്ഥരുടെ സൗഹൃദത്തിലൂടെ മാനവമൈത്രിയുടെ മഹത്തായ സന്ദേശം ജീവിതവ്രതമാക്കിയ ഒരു വൈദികനാണെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവ് വ്യക്തമാക്കി.
ബൈബിളിൽ ഈശോ കുറേ മനുഷ്യരെ തെരഞ്ഞെടുക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുക്കുന്നതെല്ലാം അവരവർക്ക് വേണ്ടി, അവരവർക്ക് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. കർത്താവിന്റെ കൂടെ 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരെ കർത്താവ് തിരഞ്ഞെടുത്തു. എന്നിട്ട് അവരാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പോകുന്നത്, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത്. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ കർത്താവിന്റെ പ്രകാശം ലോകത്തെമ്പാടും എത്തിച്ചത് അവരാണ്. അവരുടെ പിൻതലമുറക്കാരാണ് ക്രൈസ്തവരെന്ന് അറിയപ്പെടുന്നതും അവർ എത്തിയിടങ്ങളിലെല്ലാം ആ വഴിയും സത്യവും ജീവനുമായ ഈശോ മിശിഹായുടെ പ്രകാശം ലോകത്തിലെല്ലാം എത്തിച്ചത്. അങ്ങനെ ദൈവികമായ പ്രകാശം പ്രസരിപ്പിച്ചപ്പോഴാണ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഉണ്ടായത്. കാരണം അറിവ് നേടിയാൽ മാത്രമേ മനുഷ്യന് പ്രകാശിതമായ മനസ്സോടെ ജീവിക്കാനാവൂ. അങ്ങനെയാണ് കാരുണ്യ ഭവനങ്ങൾ ആരംഭിക്കുന്നത്. മനുഷ്യനിൽ ദൈവത്തെ കണ്ട് ദൈവികമായ ആ ഒരു കൃപ അതിനെ മനസ്സിലാക്കി ആദരിച്ച് അവന് പരിചരണം കൊടുക്കുക. അതുകൊണ്ടാണ് ദൈവത്തെ ആരാധിക്കുന്നവന് മനുഷ്യനെ സ്നേഹിക്കാതിരിക്കാനാവില്ല എന്ന് പറയുന്നത്.
സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവിന്റെ അനുഗ്രഹാശിസുകളോടെ പ്രൗഢഗംഭീരമായിട്ടാണ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി സിഎംഐയുടെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷങ്ങൾ മാന്നാനം കെഇ സ്കൂളിൽ നടന്നത്. തിരുവനന്തപുരം സെന്റ് ജോസഫ് പ്രൊവിൻസ് വികാർ ജനറലായ റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ അട്ടിച്ചിറ സിഎംഐയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കടുത്തുരുത്തി എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് Joseph, Kottayam saint Antony's pilgrim centre rector reverend Monsignor doctor Sebastian Poovathunkal എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. കെഇ സ്കൂൾ മുൻ പ്രിൻസിപ്പൽ ഫാദർ ഫിലിപ്പ് പഴയകരി സിഎംഐ, KE resident prefect father Shaiju Xavier CMI, KE school മുൻ vice principal father Thomas Mannumparambil CMI, Pala brilliant study centre ഡയറക്ടർമാരായ George Thomas, Sebastian G Mathew, KE school PTA president advocate Jason Joseph, മുൻ PTA president Jomy Mathew, school vice പ്രിൻസിപ്പൽമാരായ ഷാജി George, Roy Michael, headmaster KD Sebastian, അധ്യാപിക സുമൻ അനിൽ, അനധ്യാപിക അംഗം KM Thomas തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സഭ, കുടുംബം, സുഹൃത്തുക്കൾ, സമൂഹം ഇവയെല്ലാം ഒത്തൊരുമിച്ച് നൽകിയ പിന്തുണയും ധൈര്യവുമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് റവറന്റ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി CMI മറുപടി പ്രസംഗത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുകയും രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ശേഖരിച്ച സഹായനിധി വൃക്കരോഗികളുടെ പുനരുജ്ജീവനത്തിനായി മെഡിക്കൽ കോളേജ് ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈമാറുമെന്ന് അറിയിക്കുകയും ചെയ്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.